ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ വണ്ടി പോകുന്നതല്ലേ നിങ്ങൾ കാണണേ. ഇതിപ്പോൾ എവിടുക്കല്ലേ മക്കളെ, ഞാൻ 2-3-4 ദിവസമായാലും ഇങ്ങനെ ഊരൊക്കെ കൊളത്ത് വേദന കൊളത്ത് വേദന അറിയണം. അപ്പോൾ അതൊന്ന് കാണിച്ചാൽ വേണ്ടി പോവുക, കാണിച്ചിട്ട് സ്കാനിങ് എടുക്കാൻ വേണ്ടി പോവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അങ്ങാടിപ്പുറം എത്തിയിട്ടുണ്ട്, ഗേറ്റിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ആ പാലത്തുമ്മ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട. നല്ല ബ്ലോക്ക് ഉണ്ട്. ഇന്ന് ശനിയാഴ്ചയല്ലേ, അവധി ദിവസമാണെങ്കിൽ ബ്ലോക്കിന് ഒരു കുറവില്ല കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ് ആ ഭാഗത്താണ് ഏറി. അവിടെ നിന്ന് ഇങ്ങോട്ടില്ല വണ്ടികൾ. ഞാൻ ഇക്കാൻ്റെ കൂടെ തന്നെ പോകണം കേട്ടോ. ഇക്കാൻ്റെ കൂടെ പോയാൽ ഇക്ക അവിടെ ആക്കി തന്നിട്ട് ഇക്ക ഓടാൻ പോയിക്കോളുമല്ലോ രാവിലെ ആകുമ്പോൾ. ഇനി സ്കാനിങ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോവുക കേട്ടോ. അങ്ങനെ ഗേയ്സ് നമ്മളിതാ എത്തി. അവിടെ എത്തിയതിന് ശേഷം സ്കാനിങ്ങെല്ലാം എടുത്ത് തിരിച്ച് പോന്നപ്പോൾ ഇക്കണ്ട് വേറെ റോട്ടിന് വണ്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാനോട് നിങ്ങൾ എവിടുക്കാ ഈ റോട്ടിന് പോകണം? കാര്യം മനസ്സിലായി. പിന്നെ അവിടെ ചെന്നിരുന്നപ്പോഴാട്ടോ അതിൻ്റെ കാര്യം എന്താണെന്ന് തിരിഞ്ഞത്. എന്തേന്നാവോ മാപ്പിളക്ക് കുറച്ച് സ്നേഹം കൂടി സ്കാനിങ്ങൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആ സ്കാനിങ്ങൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല സ്പെഷ്യൽ അലുമിൽക്കെല്ലാം കിട്ടി. അതിന് ശേഷമുള്ള വിശേഷങ്ങളെല്ലാം പറയാം. അപ്പം ഞാനിതാ ഹോസ്പിറ്റലിലെല്ലാം പോയി വന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി വന്നു, കുഴപ്പമൊന്നുമില്ല. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. നമ്മളെ സ്കാനിങ് റിസൾട്ട് കിട്ടി, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഫ്ലൂയിഡിൻ്റെ എന്തോ ഒരു ഇത് പറഞ്ഞു. ആ ഫ്ലൂയിഡ് നമ്മളെ ഒരുവിധം പെണ്ണുങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ, 100-ൽ 75% പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും ഇത്ര നമ്മളെ. അപ്പോൾ അത് ഇതിട്ട് കുഴപ്പമൊന്നുമില്ല. അത് എന്താ ഇൻഫെക്ഷൻ്റെ ഇതിൽ വരും. അപ്പോൾ നമ്മൾ ബേജാറല്ലേ കാരം എന്തെങ്കിലും. അപ്പോൾ സൗജ ഡോക്ടർ പറഞ്ഞു എന്താ ഇപ്പോൾ ഈ ഭാഗത്ത് കിഡ്നിക്കാണെങ്കിൽ കിഡ്നി കല്ലുണ്ടെങ്കിൽ നടുവേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അതേ ഞാൻ സ്കാനിങ് എടുക്കാൻ തന്നെ പോയത് കേട്ടോ. ഒന്ന് എന്താ അറിയില്ലല്ലോ, മനുഷ്യനല്ലേ. പുള്ളത്തെ കാര്യങ്ങളിപ്പോൾ നമുക്കറിയാം. കാലാണെങ്കിൽ നമുക്ക് പിന്നെ വലിയ ബേജാറില്ല, കാൽമുട്ട് വേദനയാണെങ്കിൽ ദൂരെയൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് നമ്മളെ സ്കാനിങ് കിട്ടിയതിന് ശേഷം ഇവിടെ പോയി നമ്മളെ ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു സ്കാനിങ് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. ഡോക്ടർ എന്നോട് പറയുന്നത് സ്കാനിങ് എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല, അത് ആ മസിൽ പെയിൻ്റെ വേദന, അത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് മാറിക്കോളും. ഇപ്പോൾ പാൽ കുടിക്കുന്ന കുട്ടിയൊക്കെ അല്ലേ, കാൽസ്യമൊക്കെ ഓളങ്ങ് വലിച്ചെടുക്കുകയല്ലേ, അതുകൊണ്ടൊക്കെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞാൻ കളിയാക്കി, ഞാൻ ചെറിയ കുട്ടിയൊക്കെ അല്ലേ അതല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് ഡോക്ടർ പറഞ്ഞു ആ അതിനൊന്നും കുഴപ്പമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല ഉള്ളിലൊന്നും, ഞാൻ എന്നോട് പറഞ്ഞതല്ലേ എന്നെല്ലാം പറഞ്ഞു. എന്നോട് പറഞ്ഞു ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്നില്ലേ മാറിക്കോളും. പക്ഷെ ഞാൻ എന്തേ അറിയോ, തീരെ എനിക്ക് നല്ല പെയിന്, നല്ല കുളത്തിൽ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ കയറി ബസ്സിലിരുന്നാലും തന്നെ ഇരുത്തൊക്കെ ഒന്ന് റെഡി ആവുന്ന വരെ വേദന, അല്ല ഇരുന്ന് എണീക്കുമ്പോൾ വേദന. വീട്ടിൽ വന്ന് നടന്ന് പണിയെടുക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സ്കൂളിൽ നടന്ന് പണിയെടുക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ കരുതി ഒന്ന് കാണിച്ചേക്കാം. കാണിച്ചപ്പോൾ സൗജ ഡോക്ടർ ഒരാഴ്ചക്ക് മരുന്ന് നീർക്കെട്ടാണെങ്കിൽ പോകുന്നതാണ് കേട്ടോ. അപ്പം നീർക്കെട്ടിൻ്റെ ഇത് കുഴപ്പമൊന്നുമില്ല, അത് കുടിച്ചിട്ടും പോകണമെന്നില്ല.
അപ്പോൾ ഞാൻ ഈ ഡോക്ടർ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനി കുറച്ചും കൂടിയും കുടിക്കാനുണ്ട്, എന്നാൽ മാറിക്കോളെന്ന് കരുതുന്നുണ്ട്. എന്തായാലും നല്ല റാഹത്താണ്. ഇപ്പോൾ സ്കാൻ റിസൾട്ടൊക്കെ കിട്ടിയപ്പോൾ ഒരു സമാധാനം. അപ്പോൾ ഇക്കാനോടൊക്കെ ഞാൻ പോരാന്നൊക്കെ പറഞ്ഞ് തിരക്കൂട്ടിക്കാണ്ട് പോയത്. ഇക്കാരണം അടുത്ത ആഴ്ച പോയിട്ട് എടുക്കുക, കുറവില്ലെങ്കിൽ. നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്തായാലും അത് എളുപ്പം തിരിയണം, അല്ലെങ്കിൽ ഇച്ചൊരു സമാധാനം ഉണ്ടാവില്ല ലച്ചുവാ.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചാൻ പോയതേനു. വെള്ളം കുടിച്ചു.
അപ്പം നിച്ചുമോനെയും കുഞ്ഞാവനെയും ഞാൻ ഇവിടെ.
ഞാൻ വെള്ളം കുടിച്ചാൻ പോയതേനു.
ആ, എന്നിട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താച്ചു.
ഇന്ന് ഞങ്ങൾ മാത്താത്ത വീട്ടിലെ എൻ്റെ ജീപ്പ് ഇവിടെ ഇല്ല, കാറില്ല.
മാത്താത്താർക്ക് എന്തേ വരാൻ കാരണം എന്ന്?
മച്ചിക്ക് ഇവിടെ വരുത്തായിട്ട് പിത്തസഞ്ചിയിൽ കല്ല്.
ആ, അമ്മച്ചിക്കാട് വരുത്തായിട്ട് അതിൻ്റെ വിഷയമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കല്ലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് അവിടെ കടന്നുറങ്ങുന്നുണ്ട്. കല്ലിന് കുഴപ്പമൊന്നുമില്ല, അവിടെ വീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കല്ലവിടെ ഉണ്ട്. പക്ഷെ 10 mm വലിപ്പമായിക്കണം. നാളത്തെ ആ ഇത് തന്നെയാണ്, മാറ്റം വരാനായിട്ടില്ലല്ലോ. പിന്നെ ഗുളിക കൂടി തുടങ്ങിയിട്ടുള്ളല്ലോ. അയ്യോ, അമ്മനെ മടിയിലായിരിക്കണത്, എനിക്ക് എൻ്റെ മടിയിലിരിക്കണം അത്ര ഗൈസ്. അപ്പോൾ അങ്ങനെയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് റാഹത്താണ്. ഇപ്പോൾ റിസൾട്ട് കിട്ടിയപ്പോൾ ഒരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ.
ഉമ്മച്ചി മണ്ണി, ഞാൻ മണ്ണി.
ആ, നമ്മൾ രണ്ടാളും യെല്ലോ കളറല്ലേ? ഉമ്മച്ചി ഓന് യെല്ലോ കളർ സുന്ദരി കുട്ടിയാണിത്.
അപ്പൊ കുപ്പായന്റെ
പക്ഷെ കുറച്ച് കുറുമ്പുണ്ടെന്നുള്ളൂ. ഇത് ഫിലു, ഇത് ഫിലു മോള്. ഫിലു ഒരായി കൊടുത്ത, ഫിലു ഒരായി കൊടുത്ത, ഫിലു ഇപ്പല്ല.
അപ്പൊ ഇത് ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ. ഹായ് ഗൈസ്.
അന്ന് ഞങ്ങൾ മാൾക്കിൻ്റെ ബിസ്ക്കറ്റ് എല്ലാം തന്നല്ലേ, ഉമ്മച്ചി വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഓൽക്ക് മാൾക്കിൻ്റെ ബിസ്ക്കറ്റ്. വിശേഷങ്ങൾ അറിഞ്ഞ ഇതൊക്കെ തന്നെ കേട്ടോ നിങ്ങളോട് പറയാനുള്ളത്.
അതല്ല ഞാൻ പറയുന്നത്. ഹായ് ഗായ്സ്, അസ്സലാമലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ പുതിയ വീഡിയോ വന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് മച്ചിക്ക് ഇവിടെ വരുത്തായിട്ട് ഇന്ന് ഞങ്ങള് മച്ചി ഡോക്ടർ കാണിച്ചാൻ പോയി. ഞാൻ മാത്താത്ത വീട്ടിൽ നിന്നു. അപ്പോൾ ഞാൻ ബലൂൺ തട്ടിക്കളിച്ചപ്പോൾ ബലൂൺ പൊട്ടിയപ്പോൾ എന്റെ പറഞ്ഞു.
ഉമ്മ ചീത്ത. എന്നിട്ട് ബാക്കി പറഞ്ഞു കൊടുക്കേ. ബലൂൺ പൊട്ടി, എന്നിട്ട് പിന്നെ
എന്നിട്ട് ഞാൻ ആ ബലൂൺ ഞാൻ പൊട്ടിയപ്പോ പറഞ്ഞു തറാന്റെ മേൽക്കാരെ പോയിക്ക.
തന്നെ
എന്നിട്ട് ആ ഓല തൊള്ളിക്കലെത്തിക്ക.
പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ച എല്ലാം പറഞ്ഞു കൊടുക്ക്.
ഞങ്ങള്
ആരെ കൂടെയൊക്കെ കളിച്ചു?
ഞാൻ നിസുവിന്റെ കൂടെ കളിച്ചു. അപ്പൊ നിസു ഓന് എനിക്ക് കൊറേ സാധനം തന്നു. നാരങ്ങ വെള്ളം, സിക്കേഴ്സ് സിക്കേഴ്സ്.
സത്യം പറഞ്ഞാൽ മതി, ഇതോണ്ടൊന്നും പറയരുത്.
ആണ് പറയല
സ്നിക്കേഴ്സ്.
സിക്കേഴ്സ്. അവിടെ ഇതാ ഇതൂടി കൊണ്ടേക്കോ, ഈ ഗ്ലാസ് കൊണ്ടേക്കോ.
അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ തന്നെയാണ് ഓൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ പറഞ്ഞില്ലേ ഓൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഡോക്ടറെ അടുത്ത് പോവാറുന്ന വീഡിയോ എടുത്തപ്പോൾ ഞാൻ കരുതി അത് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മൾ സ്കാനിങ്ങെല്ലാം എടുത്ത് വന്നപ്പോൾ എനിക്കൊരു സമാധാനമായിട്ടോ. റിസൾട്ടെല്ലാം കിട്ടിയപ്പോൾ വേദന ഉണ്ടായി. ഇനിയിപ്പോൾ കൊളത്തുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട് ഇതുകൊണ്ടാണെന്നില്ല. അപ്പം ഞാൻ ഇനി വെള്ളം നല്ലോണം കുടിക്കും. ഞാൻ വെള്ളം കൂടി പൊതുവേ കുറവാണ് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് പോയാൽ സ്കൂളിൽ നിന്ന് ചിലപ്പോൾ 10 മണിക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നാൽ വെള്ളം കുടിക്കലില്ല കേട്ടോ.
ദാ ഞാൻ വന്നു.
പിന്നെ രാത്രി കുറച്ചൊരു അരക്കോപ്പ വെള്ളം കുടിച്ചാൽ അതാ എൻ്റെ ശരീരത്തിൽ വെള്ളമുള്ളൂ.
ഇങ്ങോട്ട് രാത്രിയോ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു വെള്ളം കൂടി നല്ല കുറവാണ്, മൂത്രത്തിൽ പഴുപ്പിൻ്റെ അതുണ്ട് എന്ന് പറഞ്ഞിട്ടോ, ഇൻഫെക്ഷൻ. അപ്പോൾ നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട്. വേറെ എന്താ, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമാണ് അൽഹംദുലില്ലാ. റാഹത്തായിട്ടോ. സ്കാനിങ് ഒക്കെ എടുത്തു. മറ്റേ നമ്മളോട് ഓരോരുത്തർ കമൻറ്റൊക്കെ ചെയ്ത് കാര്യം നമ്മളെ പേടിപ്പിച്ചലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും റാഹത്താണ്. അപ്പം എന്നാൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. നിങ്ങൾക്ക് പെര ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഞാൻ പറയും, നിങ്ങൾക്ക് കളിപ്പാട്ടം വേണം, പിന്നെ കാറ് വേണം, പിന്നെ നിങ്ങൾക്ക് സൈക്കിൾ വേണം, പിന്നെ ജീപ്പ് വേണം, പിന്നെ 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 പിന്നെന്താ റേസിംഗ് കാർ വേണം.
ഓനെന്താ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഓന് നൗഫൽ ഉമ്മയും മോനും നൗഫൽ അല്ലേ, ആ വീഡിയോ കണ്ടിട്ട് ഞാൻ ഓൻ്റെ വീടൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു കേട്ടോ. എനിക്ക് ആ വീട് നൗഫൽ ഖാൻ്റെ നമ്മളെ ഉമ്മയും മോനും ഒക്കെ കയറ്റണ വീട് ഇന്നലെ കണ്ടില്ലേ നമ്മൾ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ട് നല്ലോണം വീഡിയോ ഇട്ടിട്ടാണ് ഓൾക്ക് പൈസ ഉണ്ടായിട്ടാണ് വീട് കയറ്റിയെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഓനതാ പറയുന്നത്, പൈസ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് വീട് കയറ്റണം, ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് നിൽക്കണത്, അപ്പോൾ ഞങ്ങൾക്കും വീട് കയറ്റണം, അതൊക്കെ പറയണം കേട്ടോ.
എനിക്ക് മേൽക്ക് പോണം, വീട് വെക്കണം, പുതിയ സിമെന്റ് വേണം.
എന്നാ ആ ആ ഓനക്ക്
പുതിയ സിമെന്റ് വെച്ചിട്ട് ഞങ്ങള് പേര് മേലെ ഞാൻ ഒച്ചത്ത് മേലെ കയറി പോകും, അമ്മച്ചി കാണൂല.
ആ ഓൻ്റെ അങ്ങനത്തെ വീട്. അപ്പോൾ കൂട്ടുകാർ ഇനി നമ്മൾ വീഡിയോ വലിച്ചു നീട്ടി പോകണില്ല. ഓൻ്റെ വിശേഷങ്ങളും ഓൻ്റെ സന്തോഷങ്ങളും ഓൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഓൻ പറയുന്നത് കേട്ടോ.
പിന്നെ ഞാൻ പേര പിന്നെയും കുത്തി പൊളിച്ചു.
അപ്പോൾ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. ഉമ്മാനെ കൊല്ലല്ലേ എന്നാൽ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.